പൊന്മുട്ടയിടുന്ന താറാവ് എന്ന് പറയുന്ന സിനിമയാണ് രണ്ടാമത് വരുന്നത് അല്ലേ, ഓപ്പൺ ചെയ്യുന്നത്. ONV Kurup സാറാണ് അതിൻ്റെ വരികൾ എഴുതിയിട്ടുള്ളത്. ഈ അന്നൊക്കെ സിനിമയുടെ ഒരു കമ്പോസിംഗ് എന്ന് പറയുന്നത് ഡയറക്ടറും ലിറിസിസ്റ്റും മ്യൂസിക് ഡയറക്ടറും എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്നിട്ടുള്ള ഒരു പരിപാടിയില്ല.
അതെ അതെ അതെ.
സാറിന് അത്യാവശ്യം ലിറിസിസ്റ്റായിട്ടാണ് സാർ ആദ്യം വന്നിട്ടുള്ളത്. അപ്പൊ അങ്ങനെയുള്ളൊരു ക്രിയേറ്റീവ് ഡിസ്കഷനുകൾ എത്രത്തോളം വന്ന്?
അന്നൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ ലൈൻസ് കിട്ടിക്കഴിഞ്ഞിട്ടാണ് പലപ്പോഴും മ്യൂസിക് ചെയ്യാറുള്ളത്. അപ്പോൾ അതാണ് ജോൺസണും ദേവരാജ മാഷ ശിഷ്യനായതുകൊണ്ട് ജോൺസണും അത് വലിയ സന്തോഷമാണ്. കാര്യം ആ വരികൾക്കനുസരിച്ചുള്ള ട്യൂൺ ഉണ്ടാക്കാൻ ജോൺസൺ വളരെ മിടുക്കനാണ്. അപ്പം ONV സാറായതുകൊണ്ട് ഞാനും ജോൺസണും കൂടി നേരെ തിരുവനന്തപുരത്ത് വരികയും ONV സാറിനെ കാണുകയും സിറ്റുവേഷൻസ് കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ട് അവിടെ ഇരുന്നുണ്ടാക്കിയ പാട്ടുകളാണ് രണ്ടെണ്ണം. തീയരൊരുക്കി എന്നുള്ള പാട്ട് വളരെ പെട്ടെന്നുണ്ടായി.
ആ
അടുത്തത് സിറ്റുവേഷന് ഒരു ഡാൻസ് പഠിപ്പിക്കുന്ന ഡാൻസ് ടീച്ചറുടെ ശാരി പാടി കൊടുക്കുന്ന അതിൽ നിന്നാണ്.
ആ
അപ്പോൾ ONV sir അത് വളരെ മനോഹരമായ ഒരു ഡാൻസ് പഠിപ്പിക്കുന്ന ഗാനമായിട്ട് തന്നെ എഴുതി തന്നു.
അതായത് മാമുക്കോയക്കയുടെ കടയുടെ നേരെ രണ്ടാമത്തെ നിലയിലുള്ള
നേരെ മുകളിൽ, നേരെ മുകളിൽ. അതെ അതെ അതെ. അപ്പോൾ അത് വെച്ച് ജോൺസൺ ട്യൂൺ ചെയ്തിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ജോൺസൺ എന്നെ തമാശയ്ക്ക് മാഷേന്നൊക്കെ വിളിക്കും. മാഷേ, ഇതൊരു ഡാൻസ് പഠിപ്പിക്കുന്നതിന് വളരെ പെർഫെക്റ്റാണ്, നല്ല സാഹിത്യമൊക്കെയുള്ള ഭംഗിയാണ്. അപ്പോൾ ഞാൻ സാറിൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് കുറേ കൂടി സിമ്പിളായിട്ടുള്ള കാര്യം, സിനിമ ഒരു പക്ക നാട്ടിൻപുറത്തിൻ്റെ കഥയാണ്, വളരെ പച്ച മലയാളത്തിലുള്ള വേർഡ്സുള്ളൊരു പാട്ടാണ് വേണ്ടത്. അതിൻ്റെ ഉദാഹരണം പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ തന്നെയാണ്. ഈ പൊന്നരിവാളമ്പളിയിൽ കണ്ണെറിയുന്നോളെ, അതുപോലത്തെ ഒരു പാട്ടായാൽ, അതുപോലത്തെ ഒരു കൾച്ചറുള്ള പാട്ടാണ് വേണ്ടത്. പുള്ളി പറഞ്ഞു, ഞാൻ ശ്രമിച്ചു നോക്കാമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ 6 മണിക്ക് ONV എന്ന് കോളിംഗ് ബെൽ അടിക്കണം. അതാണ് പ്രതിഭ എന്ന് പറയുന്നത്. തലേദിവസം വൈകുന്നേരമാണ് പറഞ്ഞത്. പുള്ളി പറഞ്ഞു, ഞാൻ നടക്കാൻ വന്നപ്പോൾ ഇറങ്ങിയപ്പോൾ ഞാൻ സത്യനും കൂടി കണ്ടിട്ട് പോകാമെന്ന് വെച്ചിട്ടാണ്, ഇത് പറ്റുമെന്ന് നോക്കൂ ഈ പാട്ട്. എന്നിട്ട് പാട്ട് കൊണ്ടുവരിക, അവർ കടലാസ് കൊണ്ടുവരികയാണ്.
ഒരു പാട്ട് കൊണ്ടാ വരുന്നത്.
സത്യം പറഞ്ഞ മീറ്ററിൽ തന്നെയാണ് ആ ലാംഗ്വേജിൽ തന്നെ എഴുതിയിരിക്കുന്നത് പറഞ്ഞു. ഞാൻ വായിച്ചൊക്കെ അത്ഭുതപ്പെട്ടു പോയി. കാര്യം പൊന്നരിവാൾ അമ്പിളിയിൽ കണ്ണെറിയുന്നോളെ, അതേ മീറ്ററിലാണ് കുന്നിമണി ചെപ്പ് തുറന്ന് എണ്ണി നോക്കുന്നേരം എന്നുള്ള പാട്ട്.
ഉണ്ണിമണി ചെപ്പ് തുറന്നെണ്ണി നോക്കുന്നേരം ആ മരത്തിൻ പൂന്ത ഓ.
അങ്ങനെ പാടാലോ വേണമെങ്കിൽ. അതെ അതെ, അത് ഭയങ്കര ഇതാണ്. അപ്പം ഞാൻ പറഞ്ഞു ഇത് മതി എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അന്ന് ഞാനും ജോൺസണും കൂടി അടുത്ത ഫ്ലൈറ്റിൽ നേരെ മദ്രാസിൽ വരികയും ഞങ്ങൾ വുഡ്ലാൻഡ്സ് ഹോട്ടലിൽ വന്നിട്ട് ഞാൻ ജോൺസൻ്റെ അടുത്ത് പറഞ്ഞു, ഞാനൊന്ന് ഫ്രഷ് ആവട്ടെ എന്ന് പറഞ്ഞാൽ ഞാൻ കുളിക്കാൻ കയറി. ഞാൻ ആ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുറത്തുനിന്ന് ജോൺസൺ ഹാർമോണിയം വെച്ച് പാടുന്ന ഇതാണ് ഇന്ന് നമ്മൾ കേൾക്കുന്ന ട്യൂൺ. ഞാൻ ജോൺസൻ്റെ അടുത്ത് തോർത്താതെ പറഞ്ഞു, ഇത് മതി കേട്ടോ ട്യൂൺ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ആ പാട്ടുണ്ടാവുന്നത്.